നമസ്കാരം. palakkad ടെ പിരായിരിയിൽ റോഡ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA വഴിയിൽ തടഞ്ഞ് DYFI പ്രതിഷേധം. റോഡ് ഉദ്ഘാടനത്തിനെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ DYFI പ്രവർത്തകരും BJP പ്രവർത്തകരും തടഞ്ഞു. എന്നാൽ എതിർപ്പുകൾ അവഗണിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ റോഡ് ഉദ്ഘാടനം ചെയ്തു. വിവാദങ്ങൾക്ക് ശേഷം palakkad ടെ പൊതുപരിപാടികളിൽ ഇതുവരെ രഹസ്യമായി പങ്കെടുത്തുകൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ആദ്യമായിട്ടാണ് ഉദ്ഘാടനം അറിയിച്ചുകൊണ്ടുള്ള പരിപാടിയിൽ പങ്കെടുക്കാനിരുന്നത്. ഇതിനിടയിലായിരുന്നു പ്രതിഷേധമായി DYFI എത്തിയത്. MLA fund ഉപയോഗിച്ചാണ് പിരായിരിയിൽ റോഡ് നവീകരിച്ചത്. ഉദ്ഘാടനത്തിനായിട്ടുള്ള റോഡ് സ്ഥിതി ചെയ്യുന്നതിന് ഏകദേശം 100 മീറ്റർ മുൻപ് വെച്ചാണ് MLAയുടെ വാഹനം DYFI പ്രവർത്തകർ തടഞ്ഞത്. തുടർന്ന് കരിങ്കൊടി കാണിക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമെന്ന് നേരത്തെ അറിഞ്ഞാണ് DYFI പ്രതിഷേധമായി രംഗത്തെത്തിയത്. MLAക്കെതിരെ ഗോബാക്ക് വിളികളുമായി പ്രവർത്തകർ പ്രതിഷേധിച്ചു. അതേസമയം DYFI BJP പ്രവർത്തകരുടെ പ്രതിഷേധത്തിനിടെ രാഹുലിന് പിന്തുണയുമായി കോൺഗ്രസ് ലീഗ് പ്രവർത്തകരും രംഗത്തെത്തി. പ്രതിഷേധം വകവെക്കാതെ രാഹുലിനെ കാറിൽ നിന്നിറക്കി എടുത്തുയർത്തി മുദ്രാവാക്യം വിളിച്ചാണ് DYFIയെ കോൺഗ്രസ് പ്രവർത്തകർ വെല്ലുവിളിച്ചത്. രാഹുലിനെ എടുത്തുയർത്തിയാണ് റോഡ് ഉദ്ഘാടന വേദിയിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ കൊണ്ടുപോയത്. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നാടമുറിച്ച് റോഡ് ഉദ്ഘാടനം ചെയ്തു. നാടമുറിച്ച ശേഷം രാഹുലിനെ എടുത്തുയർത്തിയാണ് പ്രവർത്തകർ പൊതുപരിപാടി നടക്കുന്ന വേദിയിലേക്കും കൊണ്ടുപോയത്. അതേസമയം പ്രതിഷേധത്തെ അവഗണിച്ച് MLA മുന്നോട്ട് പോയതോടെയാണ് പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. എന്നാൽ യൂത്ത് കോൺഗ്രസ്, മുസ്ലിം ലീഗ് പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കുകയായിരുന്നു. ഇരു പാർട്ടിയിലെയും പ്രവർത്തകർ മുഖാമുഖം നിന്നതോടെ സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചു. സംസ്ഥാന സർക്കാർ palakkadിനോട് പക്ഷപാതം കാണിക്കുന്നുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ ആരോപിച്ചു. നവകേരള സദസ്സിന്റെ ഫണ്ട് വിതരണത്തിൽ മറ്റ് MLA-മാർക്ക് ലഭിച്ച 7 കോടി രൂപയിൽ നിന്ന് palakkad MLAക്ക് 5.10 കോടി രൂപ മാത്രമാണ് അനുവദിച്ചതെന്നും ഈ തുക പിരായിരി പഞ്ചായത്ത് കവർ ചെയ്യുന്ന പാതയുടെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിസന്ധികൾക്കിടയിലും വികസനം കൊണ്ടുവരുമെന്നും MLA പറഞ്ഞു. ഈ നാട്ടിലെ ജനങ്ങൾ 18,000-ലധികം വോട്ടുകൾക്ക് palakkadിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് തന്നെ വിജയിപ്പിച്ചത് ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ നടത്താനാണെങ്കിൽ ആരെല്ലാം എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടാക്കിയാലും ഏത് പ്രതിബന്ധങ്ങൾക്കിടയിലാണെങ്കിലും ആ പ്രതിസന്ധികളെയും പ്രതിബന്ധത്തെയും അതിജീവിച്ച് ഈ നാട്ടിൽ വികസന പ്രവർത്തനം കൊണ്ടുവന്നിരിക്കുമെന്നതിൽ തർക്കമില്ലെന്നും രാഹുൽ പ്രതികരിച്ചു.